എൻ്റെ ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ പറയുന്ന വിഷയം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് മലയാള പുതുവർഷ ഫലമാണ് ഞാനിവിടെ പറയുന്നത്. അത് രോഹിണി നക്ഷത്രം. രോഹിണി നക്ഷത്രക്കാരുടെ പുതുവർഷത്തെ chingam മുതൽ കർക്കിടകം വരെയുള്ള ഓരോ മാസത്തിലും നിങ്ങൾക്ക് അനുഭവത്തിൽ വരുന്ന കാര്യങ്ങളാണ് ഞാനിവിടെ പറയുന്നത്. ചിങ്ങമാസത്തിൽ ഈ രോഹിണി നക്ഷത്രക്കാർക്ക് മനസ്സ് സ്വസ്ഥത കുറയും, മനസ്വസ്ഥത കുറയും. ഗ്രഹത്തിൽ ദുഃഖങ്ങൾ ഉണ്ടാകാം. അതായത് ദുഃഖകരമായ ചില കാര്യങ്ങൾ ഗ്രഹത്തിൽ ഇവർക്ക് വന്നു ചേരും. കന്നിമാസത്തിൽ ബന്ധു ജനവിരോധമുണ്ടാകും. ബന്ധുക്കളുമായിട്ട് ചിലപ്പോൾ അകൽച്ചയുണ്ടാകാം. അവരുടെ വിരോധം കേൾക്കാനൊക്കെ അല്ലെങ്കിൽ വിരോധം വന്ന് സംഭവിക്കാനൊക്കെ സാധ്യത കാണുന്നുണ്ട്. ആരോഗ്യമായ പ്രശ്നങ്ങൾ ഇവർക്കുണ്ടാവും കന്നിമാസത്തിൽ. ആരോഗ്യത്തിലെ ചില ഹീനത, അതായത് ആരോഗ്യപുഷ്ടിയില്ലായ്മ, ഇതെല്ലാം ഈ തുലാ കന്നിമാസത്തിൽ ഉണ്ടാവും. കന്നിമാസം കഴിഞ്ഞ പിന്നെ തുലാമാസമാണ്. കണ്ണ് സംബന്ധമായ ചികിത്സ ഇവർക്ക് ചെയ്യേണ്ടി വരും. കണ്ണിന് നേത്രരോഗത്തിന് ചികിത്സ ചെയ്യേണ്ടതായിട്ട് വരും. ശത്രുദോഷങ്ങൾ ഉണ്ടാകാം. ശത്രുപര ശത്രുതാപരമായിട്ടുള്ള ദോഷങ്ങളും ഇവർക്ക് തുലാമാസത്തിൽ ഏൽക്കേണ്ടി വരും. വൃശ്ചിക മാസം വൃശ്ചിക മാസത്തിൽ ഇവർക്ക് കാര്യസിദ്ധി ഉണ്ടാകും. കാര്യസിദ്ധി ഉണ്ടാകും. പല കാര്യങ്ങളിലും വിജയമുണ്ടാകും. പല കാര്യങ്ങളിലും ഇവർക്ക് ഇവരുടെ പ്രവൃത്തി ഗുണമുണ്ടാകും. കാര്യവിജയങ്ങളും ഉണ്ടാകും. ധനുമാസത്തിൽ ധനുമാസത്തിൽ ഇവർക്ക് ഉദരരോഗം ഉണ്ടാകാം. വയറ് സംബന്ധമായ ചില രോഗങ്ങൾ ഇവർക്ക് വന്ന് പിടി പിടിപെടാം. മനപ്രയാസം ഉണ്ടാകും. മനക്ലേശം ഉണ്ടാകാം. മകരമാസത്തിലെ രോഗാദി ദുരിതങ്ങൾ ഇവർക്ക് വന്നുകൂടും. മകരമാസത്തിൽ രോഗാദി ദുരിതങ്ങൾ ഏൽക്കാനിടവരും. ധനപരമായ നഷ്ടങ്ങളും ഇവർക്കുണ്ടാകും. ധനപരമായ നഷ്ടങ്ങളുണ്ടാകാം. കുംഭമാസത്തിൽ ഗ്രഹപുഷ്ടി ഉണ്ടാകും. കുംഭത്തിൽ ഗ്രഹപുഷ്ടി ഉണ്ടാകും. കാര്യസിദ്ധി ഉണ്ടാകും. രോഗശാന്തിയും ഇവർക്കുണ്ടാകും. മീനമാസത്തിലെ കീർത്തിയും ധനലാഭവും ഇവരെ തേടി വരും. കീർത്തിയും ധനലാഭവും ഇവരെ തേടി വരും. മേടമാസത്തിൽ തടസ്സങ്ങൾ നീങ്ങും. പല കാര്യങ്ങളിലുമുള്ള തടസ്സങ്ങൾ മേടമാസത്തിൽ ഇവർക്ക് നീങ്ങുന്നതായി കാണാം. കച്ചവടത്തിൽ നഷ്ടങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കച്ചവടത്തിൽ നഷ്ടങ്ങൾ ഉണ്ടാകാം. ഇടവമാസ ഇടവമാസത്തിൽ മനക്ലേശം ഉണ്ടാകാം. മനസ്സമ്മ മനസ്സിന് പ്രയാസങ്ങൾ ഉണ്ടാകുന്ന കാര്യങ്ങൾ വന്ന് സംഭവിക്കാം. ഇടവത്തിൽ മനക്ലേശം ഉണ്ടാവും. യാത്രാ ദുരിതമുണ്ടാവും. യാത്ര പോയാൽ ആ യാത്ര ദുരിതത്തിൽ അവസാനിക്കും. യാത്രാ ദുരിതമുണ്ടാകും. ധനപരമായ നഷ്ടങ്ങളും ഇവർക്കുണ്ടാകും. മിഥുനമാസത്തിൽ കുടുംബ പ്രശ്നം, കുടുംബത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാകും. വാഗ്ദോഷങ്ങളുണ്ടാകും, പ്രവൃത്തി ദോഷങ്ങളുണ്ടാകും, സംസാര ദോഷങ്ങളുണ്ടാകും, ക്ലേശങ്ങളും അതുവഴി ഉണ്ടാകും. കർക്കിടക മാസത്തിൽ പ്രശസ്തി ഉണ്ടാകും. ഇവരെ സംബന്ധിച്ച് പ്രശസ്തി ഉണ്ടാവുന്ന ഒരു സമയമാണ് കർക്കിടക മാസം. അപ്പൊ കർക്കിടക മാസത്തിൽ പ്രശസ്തി ഉണ്ടാവും, സ്ഥാനലബ്ധി ഉണ്ടാവും, കാര്യവിജയങ്ങളും ഇവർക്കുണ്ടാവും രോഹിണി നക്ഷത്രക്കാർക്ക്. അപ്പൊ ഇവർ ദോഷശാന്തിക്കായി വിഷ്ണു പ്രീതി വിഷ്ണു ഭജനവും നടത്തുന്നത് വളരെയധികം നല്ലതായിരിക്കും. ഈ വിഷയം ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.